ഹലോ കൂട്ടുകാരെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Kannaam Thumbiയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് june five ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ പ്രകൃതിനെ നമ്മൾ സ്നേഹിക്കണം, സംരക്ഷിക്കണം. എന്നെ ചെടി നടുവാണ്. ഞാൻ നടുന്നത് ചീരയാണ്. ഇവിടെ കച്ചാർവാഴയും യോമാവ് എന്നെ സഹായിക്കാനായി കൂടെയുണ്ട്. യോമാവ് ബക്കറ്റിൽ വെള്ളം നിറക്കുവാണേ. ഞാൻ ചട്ടിയിൽ മണ്ണിട്ട് ചെടി നന്നായി ഉറപ്പിക്കുവാണ്. ബിയോൺ മെല്ലെ വെള്ളത്തിൽ കളിയായി. കൂട്ടുകാരെ, നിങ്ങൾ ഇന്ന് ചെടി നട്ടോ? പ്രകൃതിനെ നമ്മൾ ഇന്ന് സ്നേഹിക്കണം. ഈ വർഷത്തെ സന്ദേശം നിങ്ങൾക്കറിയാവോ? പ്ലാസ്റ്റിക് മലിനീകരണം കുറക്കുക എന്നതാണ്. ചുറ്റുമുള്ള വായു നല്ലതായിരിക്കണം. അതിനായി നമ്മൾ ചെടികൾ നടണം. നമ്മുടെ നദികളെ കാത്തു സൂക്ഷിക്കണം. അടുത്ത തലമുറയ്ക്കായി പ്രകൃതിനെ കാത്തു സൂക്ഷിക്കണം.
പറഞ്ഞു കൊടു. ചെയ്യട്ടെ.
ഞാൻ ചെടി നട്ട് കഴിഞ്ഞ് വെള്ളമൊഴിച്ചു കൊടുക്കുക. എന്നെ കണ്ട ബിയോണും അതുപോലെ ചെയ്തു. ബിയോൺ വെള്ളമൊഴിച്ചു കൊടുക്കുന്ന കണ്ടു. അടുത്തതായി കറ്റാർവാഴ നട്ടു. അതിനും നന്നായി വെള്ളം ഒഴിക്കണം.
ബിയോണെ.
ബിയോണ് പണി നോക്കിക്കേ. ഇനി ഞങ്ങൾ വീഡിയോ നിർത്തുക. അവൻ ബക്കറ്റിൻ്റെ അക അകത്ത് കയറി ഇരിപ്പായി. ഇനി ഞങ്ങൾ വീഡിയോ നിർത്തുന്നു. ബായ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.